വേണുവിന്റെ ഭാര്യ സിന്ധു നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നമസ്കാരം. നമ്മൾ അറിയാം, ഇപ്പൊ സംസാരിക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ അറിയാം, പക്ഷേ ഗുരുതരമായിട്ടുള്ള വിഷയമാണ്. കാരണം അത്രയധികം വീഴ്ച സംഭവിച്ചു. വേണുവിന്റെ ജീവൻ വരെ നഷ്ടമാകുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത് ആ അനാസ്ഥയാണ് എന്ന് പൂർണ്ണമായി മനസ്സിലാക്കിക്കൊണ്ടാണ് താങ്കളോട് സംസാരിക്കുന്നത്. ഇതിപ്പോൾ വ്യക്തമായല്ലോ, കഴിഞ്ഞ ദിവസം ഞങ്ങളോട് സംസാരിച്ചപ്പോഴും പറയുന്നുണ്ട് ഇതിൽ വലിയ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പം പോലീസിന്റെ അന്വേഷണം എങ്ങനെ നടക്കണമെന്നാണ്, പരാതിയുമായിട്ട് എങ്ങനെ പോകാമെന്നാണ് ഉദ്ദേശിക്കുന്നത്?
പോലീസിന്റെ പരാതി സത്യസന്ധമായിട്ട് തന്നെ പോകണം. കാരണം ഞാൻ എൻ്റെ ഹസ്ബൻഡിന് ഇവിടെ 1.66 ഡ്രോപ്പായി റിസൾട്ട് കൊണ്ടാണ് ഞാൻ അവിടെ പോയത്. അവർ അതിൻ്റെതായ രീതിയിൽ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. എന്തുകൊണ്ട് ആ പേഷ്യൻ്റ് ICUലോട്ട് മാറ്റി 24 hours observation വെക്കാത്തത് എന്തുകൊണ്ടാണ്? അവരുടെ തെറ്റ് തന്നെയല്ലേ? ഇല്ലെങ്കിൽ ഈ ജീവൻ നഷ്ടപ്പെടുത്തി ഞങ്ങൾക്ക് നഷ്ടം ഉണ്ടാവത്തില്ലായിരുന്നു. അവർക്ക് ACR ലാബിൽ ചെക്ക് ചെയ്തപ്പോൾ ഗ്രേറ്റർ ദാൻ 26.9 ആണ്. എന്തുകൊണ്ട് ഡോക്ടർ എന്നെ അറിയിച്ചില്ല? പേഷ്യൻ്റെ നിലയും പറഞ്ഞിട്ടില്ല. ആ പേഷ്യൻ്റ് വേറെ എങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്തിട്ടുമില്ല. പേഷ്യൻ്റ് ആ വാർഡിൽ തന്നെ കിടത്തിയേക്കുമായിരുന്നു.
മനസ്സിലായി.
ഇതെല്ലാം ഡോക്ടർമാരിൽ നിന്ന് വന്ന വീഴ്ച തന്നെയാണ്.
ഇത് ഇതിലിപ്പോ ആരോഗ്യ വിദ്യാഭ്യാസ ജോയിന്റ് ഡയറക്ടർ ഇതിൽ അന്വേഷണം നടത്തുന്നുണ്ട്. അപ്പൊ അവര് എത്തിയിരിക്കുന്ന ഒരു കൺക്ലൂഷൻ ഇതിൽ നിങ്ങൾ, അതായത് ഒരു കമ്മ്യൂണിക്കേഷന്റെ പ്രശ്നം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് പറഞ്ഞത് ഒതുക്കാം, അതൊരു ചെറിയ ഇഷ്യൂ ആണ്, അത് പറഞ്ഞ് ഒതുക്കാം എന്നാണ് അവര് പ്ലാൻ ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ അവർ ആ രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. അപ്പം താങ്കളെ സംബന്ധിച്ച് ബോധ്യമുണ്ടാവും, താങ്കൾ ഒപ്പം ഉണ്ടായിരുന്ന ആളാണ്. അപ്പം അതങ്ങനെയല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഈ അന്വേഷണം അവർ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് വകുപ്പ് താങ്കളെ എന്തെങ്കിലും അറിയിച്ചിരുന്നോ സിന്ധു?
എന്നെ ഇതുവരെ ആരും വിളിച്ചിട്ടില്ല. ഇതിനെക്കുറിച്ച് ഒന്നും അന്വേഷണത്തിനെ കുറിച്ച് എനിക്കൊന്നും അറിയത്തില്ല, ഒന്നും അറിയിച്ചിട്ടുമില്ല. അദ്ദേഹത്തിനെ കുറിച്ചൊന്നും ചോദിച്ചിട്ടുമില്ല, ഒരു അനുശോചനം അറിയിച്ചിട്ടുമില്ല, ഒന്നുമേ ഇല്ല.
ഈ കേസ് ഷീറ്റിൽ ഒരു അപാകതയില്ല എന്ന് അവർ പറയുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പൊ പരാതിയാണെങ്കിൽ പോലും അതിൽ ചൂണ്ടിക്കാട്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അവർക്ക് കേസ് ഷീറ്റിൽ ഒന്നുമില്ല. പക്ഷെ അവർക്കറിയാമായിരുന്നു ഈ പേഷ്യന്റിന്റെ കണ്ടീഷൻ ഇത്ര ഗുരുതരമാണ് എന്ന് അറിഞ്ഞപ്പോഴും അവർക്ക് ചെയ്യാവുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. അവർക്ക് ICUയിൽ മാറ്റി 24 മണിക്കൂർ ഒബ്സർവേഷൻ വെക്കായിരുന്നു. ഇതൊന്നും ചെയ്യാതെ അവരുടെ ഭാഗം വെള്ള പൂശാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അവരെ തന്നെ അവർ സപ്പോർട്ട് ചെയ്യുവാണ്.
ഇതിൽ ഈ കാർഡിയോളജി വിഭാഗം ഡോക്ടേഴ്സ് ഇപ്പൊ അതിന്റെ റിപ്പോർട്ട് ആരോഗ്യമന്ത്രിക്ക് സമർപ്പിക്കും, അത് ഇന്നോ നാളെയോ ആയിട്ട് സമർപ്പിക്കും. അതോടുകൂടി കാര്യങ്ങൾ അവസാനിക്കും എന്നാണോ? മറ്റെന്തെങ്കിലും ഇടപെടൽ ഇല്ലെങ്കിൽ ആരുടെയെങ്കിലും സഹായം തേടിയിട്ടുണ്ടോ?
ഞാൻ ഇതുവരെ ആരും സഹായം ഇങ്ങനെ ഓരോ രാഷ്ട്രീയ നേതാക്കന്മാരിവിടെ വരുന്നുണ്ട്. പക്ഷെ എനിക്ക് പറയാനുള്ളത് എന്താണ്, സർക്കാർ ഈ ഒരു നടപടി നല്ല രീതിയിൽ 100% എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് തീർച്ചയായിട്ടും കണ്ടെത്തണം.
എന്ത് നടപടി എടുക്കുമെന്നാണ് ഇപ്പൊ DMAയുടെ റിപ്പോർട്ടിന് ശേഷമായിരിക്കും ആരോഗ്യവകുപ്പ് തുടർ നടപടി എന്തൊക്കെയാണെന്നുള്ളത് തീരുമാനിക്കുക. എന്ത് നടപടി എടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ആരോഗ്യവകുപ്പ് തീർച്ചയായിട്ടും സത്യസന്ധമായിട്ട് അന്വേഷിച്ച് ഇതിനുള്ള നടപടിയെടുക്കണം. അത് മാത്രമല്ല, എൻ്റെ ഹസ്ബൻഡ് ഒരു ഓട്ടോ തൊഴിലാളിയായിരുന്നു. അദ്ദേഹത്തിന് ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു. സ്വന്തം മക്കളെ നല്ല രീതിയിൽ പഠിപ്പിച്ച് നല്ല നിലയിൽ എത്തിക്കണമെന്ന് വിചാരിച്ച ഒരു മനുഷ്യനാണ്. ആ കുഞ്ഞുങ്ങളുടെ പേരിൽ അറിയപ്പെടണം എന്ന് വിചാരിച്ച ഒരു വ്യക്തിയായിരുന്നു. എനിക്ക് ആ മക്കളെ ആ ഒരു രീതിയിൽ എത്തിക്കുക തന്നെ വേണം. അതുകൊണ്ട് ആരോഗ്യമന്ത്രി മാം ഒന്നും വിചാരിക്കേണ്ട, നല്ല രീതിയിൽ എന്താണെന്ന് വെച്ചാൽ കണ്ടുപിടിച്ച് എനിക്ക് അതിനുള്ള ഒരു ഇത് ഉണ്ടാക്കി എനിക്കൊരു ജീവിത സാഹചര്യമെങ്കിലും ഉണ്ടാക്കി തന്നെങ്കിലേ പറ്റൂ. അല്ലാതെ എനിക്ക് വേറെ ഒന്നും പറയാനില്ല ഈ അവസരത്തിൽ.
ശരി
കാരണം ഒരു ജീവന്റെ വിലയല്ല ഞാനിവിടെ പറയുന്നത്.
ശരി,
എനിക്ക് കാരണം എൻ്റെ ഏറ്റവും വലിയ നഷ്ടമാണ്. ഇനിയിപ്പോൾ നിങ്ങൾ എന്ത് തന്നെ തന്നിത് നികത്തിയാലും എനിക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം തന്നെയാണ് ആ ഒരു ജീവന്റെ വിലയാണ്.
അതെ അതെ,
അതുകൊണ്ട് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക, അത്രയേ ഉള്ളൂ പറയാൻ.
ശരി സിന്ധു, അങ്ങനെ സംഭവിക്കട്ടെ. നന്ദി സംസാരിച്ചതിന് ഈ അവസ്ഥയിലും. ഡോക്ടർ സുൽഫി നൂഹ് ചേരുന്നുണ്ട്. ഡോക്ടർ, അനാസ്ഥ എന്ന് പറഞ്ഞാൽ ആരോഗ്യവകുപ്പ് നമുക്കറിയാം കുറച്ച് കാലങ്ങളായി എങ്ങനെയാണ് ഏതൊക്കെ പ്രതിസന്ധി ഘട്ടത്തിൽ പോയിട്ടുള്ളതാണ്, നമ്മൾ എവിടെ നിന്നൊക്കെ കയറി വന്നിട്ടുള്ള ആളുകളാണ്. വീണ്ടും അതങ്ങനെ കുത്തനെ ഇല്ലാതായി പോകുന്നത്, ഇല്ലെങ്കിൽ ഇത്തരത്തിൽ അതായത് രോഗികൾ മരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അനാസ്ഥ ആരോപിക്കുക, ഇല്ലെങ്കിൽ ഒരു കുടുംബം പരാതി നൽകുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ പരം വീഴ്ച ഒരു വകുപ്പിന് ഇല്ലെങ്കിൽ ആരോഗ്യം പോലെയുള്ള ഒരു വകുപ്പിന് വരാൻ ഇനിയുണ്ടോ? എന്താണ് വകുപ്പിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ആരോഗ്യ മേഖലയെക്കുറിച്ച് ഒരു പൊതു കാഴ്ചപ്പാടിൽ ഒറ്റയടിക്ക് പറയാൻ കഴിയുന്നത് എപ്പോഴും ഏറ്റവും കൂടുതൽ ക്രിറ്റിസിസം നേരിടാൻ സാധ്യതയുള്ള ഒരു വകുപ്പുകളിലൊന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ്.
അതെ,
കാരണം അത് സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു വിഷയമാണ് നേരിടുന്നത്. അടിസ്ഥാനപരമായിട്ട് നമ്മുടെ ആരോഗ്യ മേഖല പലപ്പോഴും നമ്മൾ റോൾ മോഡലാണെന്നൊക്കെ പറയുമെങ്കിൽ പോലും നമ്മുടെ കുറച്ച് പിറ്റ്ഫോൾസ് നമ്മുടെ ഉണ്ട് എന്നുള്ളത് സത്യാവസ്ഥയാണ്. അതിന് അടിസ്ഥാനപരമായ കാരണം ഇപ്പൊ
അതെന്തുകൊണ്ട് പരിഹരിക്കപ്പെടുന്നില്ലെന്നുള്ളതാണ്. എത്ര സംഭവങ്ങൾ ഉണ്ടാവുന്നു.
തീർച്ചയായും, അതായത് അതിന് കാരണം നമുക്കറിയാം, ഈ നമ്മളെപ്പോഴും ഒഴിവ് കഴിവുകൾ പറയുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ചെയ്യുകയോ ഒന്നുമല്ല. പക്ഷെ നമ്മൾ വസ്തുതാപരമായി സമീപിക്കുമ്പോൾ ഇതിലെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ ഇംപ്രൂവ് ചെയ്യാനുള്ള ബേസിക് നടപടികൾ കൂടുതൽ ശക്തമായിട്ടുണ്ടാകണം. അതിന്റെ കാരണം, അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇപ്പം മാൻ പവർ.
ഈ ഡോക്ടർ സുൽഫിനോ, ഈ വീഴ്ചയുണ്ടായിട്ടും വീഴ്ചയില്ല എന്ന വാദത്തിൽ, അതായത് പിഴവ് സംഭവിച്ചില്ല എന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുക, ആ രീതിയിൽ അന്വേഷണം നടത്തുക, റിപ്പോർട്ട് നൽകുക എന്നൊക്കെയുള്ളതിൽ മാത്രം വകുപ്പ് ഒതുങ്ങി പോകുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഇല്ലെങ്കിൽ നേരിടേണ്ടി വന്ന കാര്യങ്ങൾ ഒരു ഭാഗം, അതായത് നഷ്ടം സംഭവിച്ച ഭാഗം പറഞ്ഞുകൊണ്ടിരിക്കും. യെസ്, അദ്ദേഹത്തിന്റെ കോൾ കട്ടായിരിക്കുന്നു. മുൻ മന്ത്രി VS Shivakumar ചേരുന്നുണ്ട്. ശ്രീ VS Shivakumar, ആരോഗ്യ മേഖല അതെങ്ങനെ തകർന്നു പോയിരുന്നു, എങ്ങനെ കയറി വന്നു എന്നൊക്കെയുള്ളത് നമ്മൾ കണ്ടതാണ്. കേരളത്തിൽ പല പല ഭരണങ്ങൾ വരുമ്പോൾ ഏതൊക്കെ രീതിയിൽ അതിനെ മെച്ചപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ളതും താങ്കൾക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പം ഇപ്പോഴത്തെ ഒരു അവസ്ഥ, ഇത്രയധികം അനാസ്ഥകൾ, ഇത്രയധികം പ്രശ്നങ്ങൾ ഈ മേഖലയിൽ ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്? എവിടെയാണ് ഇത് നിയന്ത്രിക്കാൻ സാധിക്കാതെ പോകുന്നത്?
ഇത് നിയന്ത്രിക്കാൻ സാധിക്കാതെ പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇതിങ്ങനെ അടിക്കടി സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മന്ത്രി ഈ കാര്യത്തിൽ റിപ്പോർട്ട് ചോദിക്കും ഏത് സംഭവം വന്നാലും, പിന്നെ അതിനെക്കുറിച്ച് യാതൊരു നടപടിയുമില്ല. ആരോഗ്യ മേഖലയുടെ ഏറ്റവും വലിയ ഇന്നത്തെ ഒരു കെടുകാര്യസ്ഥതയും അല്ലെങ്കിൽ ആരോഗ്യ മേഖലയിൽ പിന്നെ ആവശ്യമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണല്ലോ ഈ പന്മനയിൽ നിന്നും വേണമെന്ന് പറയുന്ന ഒരു സാധാരണക്കാരന് മെഡിക്കൽ കോളേജിൽ സർക്കാർ ആശുപത്രിയിൽ ചികിത്സിക്കാനുള്ള സാമ്പത്തിക ശേഷി അയാൾക്കുള്ളൂ. അപ്പൊ അവിടെ ആശുപത്രി എന്ന് പറഞ്ഞപ്പോ അവിടെ ജില്ലാ ആശുപത്രിയുണ്ട്, അതുപോലെ തന്നെ പാരിപ്പള്ളി medical college, ഇവിടെയൊക്കെ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണ്ടേ? അതിനല്ലേ ഓരോ ജില്ലകളിൽ, ഞങ്ങളുടെ കാലത്താണ് ഈ medical college ഇല്ലായിരുന്ന ജില്ലകളിൽ medical college കൊണ്ടുവന്നത്. രണ്ടുദ്ദേശമാണ്. ഒന്ന്, കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വിദഗ്ധ ചികിത്സ നൽകുക. അപ്പൊ medical college ഒരു സ്ഥലത്തുണ്ട്, അവിടുത്തെ medical college തിരുവനന്തപുരത്ത് കൊണ്ടുവരും. തിരുവനന്തപുരത്ത് കൊണ്ടുവരുമ്പോൾ 50 പേർക്ക് കിടക്കാനുള്ള സ്ഥലത്ത് 150 പേര് കിടക്കുകയാണ്. അപ്പൊ അവിടെ ഇപ്പൊ ഇന്ന് തന്നെ പഴയ ഡോക്ടർ ഹാരീസ് പറഞ്ഞിട്ടുണ്ട്, 1986 സംവിധാനങ്ങളാണ് ഇപ്പോഴും അവിടെ ഉള്ളതെന്ന് പിന്നെ അദ്ദേഹം പറഞ്ഞു. അത് ശരിയാണ്. ഇത് തികഞ്ഞ കെടുകാര്യസ്ഥതയും അനാസ്ഥയും ഒക്കെയാണ്. ആർക്കും ഇതിനോടൊത്തൊന്നും ഒരു താല്പര്യവുമില്ല. പാവപ്പെട്ടവൻ ആശുപത്രിയിൽ പോയാൽ അവന് തലയിലെഴുത്തുണ്ടെങ്കിൽ രക്ഷപ്പെടും. ഒരാഴ്ച ആശുപത്രി കിടന്ന് 6 ദിവസം ആശുപത്രി കിടന്നിട്ട് ആൻജിയോഗ്രാം ചെയ്യാതെ, ആൻജിയോഗ്രാം ചെയ്യാൻ പുറത്തായ കാശൊന്നും പുറത്ത് ചെയ്യുമായിരുന്നു, ചികിത്സ എടുക്കുമായിരുന്നു. അപ്പം ആൻജിയോഗ്രാമിന് വേണ്ടി കാത്തു നിന്ന് അത് കിട്ടിയില്ല. അവസാനം അവിടെ ഒരു ഗതികെട്ട് നിരാശ്രയനായിട്ട് അയാളെ ഫ്രണ്ടിനെ വിളിച്ച് അയാൾ പറഞ്ഞത് എപ്പോ ലോകം മുഴുവൻ കേട്ടതാണ്. ഇതിനെന്തെങ്കിലും പിന്നെ സംഭവിച്ചാൽ ഇത് ഇവരുടെ പിടിപ്പുകേടാണ്, എനിക്ക് ഒരു ചികിത്സയും ചെയ്യുന്നില്ല, ആൻജിയോഗ്രാം എടുക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, ഞാൻ ആരോട് പറയാൻ എന്ന് പറഞ്ഞ് നിസ്സഹായനായ ഒരു പാവപ്പെട്ടവന്റെ നിലവിളിയാണ് നമ്മളത് കേട്ടത്. ഇതൊന്നും കണ്ടിട്ടും മനുഷ്യത്വം മരവിച്ച ഒരു ഒരു ഭരണകൂടമാണ് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്.
അതെ അതെ
അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുക, അതാണ് ഏറ്റവും ദുഃഖകരമായ സ്ഥിതിവിശേഷം. ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ മെഡിക്കൽ കോളേജിൽ പോയാൽ പിന്നെ ആവശ്യമായിട്ടുള്ള ചികിത്സ കൊടുക്കാൻ ഡോക്ടർ ഉണ്ടായിരുന്നു, എക്യുപ്മെന്റ്സ് ഉണ്ടായിരുന്നു. ശ്രദ്ധിക്കപ്പെടാതെ ആരെങ്കിലും അതിനകത്തൊരു സംവിധാനം നടത്തിയാല് അതിനെ കർശനമായ നടപടികൾ സ്വീകരിക്കുമായിരുന്നു.
യെസ്, അതാണ് താങ്കൾ പറഞ്ഞതുപോലെ നമ്മൾ അത്ര ഉയരത്തിൽ നിൽക്കുമ്പോൾ, ഇപ്പം ഈ സർക്കാരിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും നമ്മൾ അത്രയും ശ്രദ്ധ, ലോകത്തിന് മുന്നിൽ ശ്രദ്ധ നേടിയ ഒരു വകുപ്പാണ് നമ്മുടെ ആരോഗ്യ വകുപ്പ്.
അപ്പോ.
ആ വകുപ്പാണ് ഈ രീതിയിൽ പോകുന്നത്. ഒരു നിയന്ത്രണവുമില്ലാതെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിലെങ്കിലും ഇത് അവസാനിക്കും, ഇല്ലെങ്കിൽ സിന്ധുവിനെ പോലെയുള്ള ആളുകൾക്ക് നീതി ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.